നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ നവ്യെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ടുള്ള ദിവസമാണ്. അപ്പൊ അന്നത്തെ ദിവസം തന്നെ രാവിലെ നയന റെഡിയാവുകയാണ്. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോ നയൻ നയന ചോദിച്ചു, അല്ല ആദർശേട്ടൻ വരുന്നുണ്ടോന്ന് ചോദിക്കുക നവ്യേശെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഏ ഇല്ല ഞാൻ വരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വരേണ്ട കാര്യമില്ല, നീ പോയാൽ മതി എന്ന് പറയണം. ഇനിയിപ്പം കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എൻ്റെ അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം എന്ന് പറയാം. എനിക്കറിയാം ഇത്രയും ദിവസം അവര് അറിയാതിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പോവാ. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു കഴിയുമ്പം അബിയും അപ്പച്ചിയൊക്കെ എന്ത് പറയുമെന്ന് അറിയത്തില്ല, പൊടിപ്പും തൊങ്ങലും വെച്ചായിരിക്കും അവർ ഓരോന്നൊക്കെ പറഞ്ഞു കേൾപ്പിക്കണേന്ന് പറയാ. നയന പറഞ്ഞു, അതെനിക്കറിയാം ആദർശേട്ടാ, ആദർശേട്ടാ അന്നോർത്ത് വിഷമിക്കണ്ട, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലോ, പിന്നെന്താ ഭാര്യയായി ഞാൻ കൂടെ ഉള്ളപ്പോ പിന്നെ ആദർശേട്ടൻ വിഷമിക്കണ്ട. ഇനിയിപ്പൊ അച്ഛനും അമ്മയൊക്കെ എന്ത് എന്ത് തന്നെ പറഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ ആദർശേട്ടനോടൊപ്പം നിൽക്കുള്ളൂ. പക്ഷെ നയന ഒരു കാര്യമുണ്ട്, അവർക്കിത് അറിഞ്ഞു കഴിയുമ്പോ സഹിക്കാൻ പറ്റില്ല, അവരുടെ മോളല്ലേ നീയാ, അപ്പൊ നിന്റെ ജീവിതം തകരുവാന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരും. പോരാത്തതിന് ഞാൻ തെറ്റുകാരനാന്നൊരു ചിന്ത എല്ലാരും പറയുന്നത് കേട്ട് അവരും വിശ്വസിക്കുമെന്ന് പറയാം. സാരമില്ല, എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എനിക്കറിയാം, ഇല്ലെങ്കിൽ എല്ലാ കാലത്തും സത്യമൊന്നും മൂടി വെക്കാൻ പറ്റില്ലല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ പുറത്തു വരില്ലേ, അത് ഓർത്തിട്ട് ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. ആ സമയത്ത് വസുന്ധര മുത്തശ്ശി തന്റെ ആഭരണപ്പെട്ടി എടുക്കുകയാണ്. അതിനകത്ത് രണ്ട് മൂന്നാലഞ്ച് മാല എടുത്തു അതിനകത്തുനിന്ന്. പിന്നീട് അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബി വന്നു കഴിഞ്ഞപ്പോ ഉം വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അതെ ഇത് കണ്ടോ ഈ രണ്ടു മൂന്ന് മാല, ഇത് നീ നവ്യക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറയാം. അതെന്താ മുത്തശ്ശി ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ? അല്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലേ, അവൾക്കാണെങ്കിൽ സ്വർണത്തിന് കമ്പമുള്ള ആളാ. നയനമോൾക്ക് അങ്ങനെയല്ല, നയനയ്ക്ക് ഇതിനകത്ത് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല, അണിഞ്ഞൊരുങ്ങി അണിഞ്ഞൊരുങ്ങി നടക്കാനും സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇടാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നീ ഇത് അവൾക്ക് കൊണ്ട് കൊടുക്കണം, കൂട്ടിക്കൊണ്ട് വരാൻ പോകുന്ന സമയത്ത് അവളെ ഇതൊക്കെ അണിയിച്ചുകൊണ്ട് വേണം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനെന്ന് പറയാം. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, ഏ ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയണം, വെറുതെ മേമ്പടിക്ക് പറയുന്നതാണ്, അതൊന്നുമല്ല അവന്റെ ആഗ്രഹം, അത് മുഴുവൻ കിട്ടിയാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിലാണ്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇത് നീ നിന്റെ അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുത്തേക്കരുത്, ജലജ എങ്ങാൻ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് നവ്യക്ക് കൊടുക്കാനുള്ള ചാൻസ് ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഏ അതൊന്നും ഇല്ല മുത്തശ്ശി, അങ്ങനൊന്നും ഇല്ലാന്ന് പറയാ. പിന്നൊരു കാര്യം, പണ്ടത്തെ സ്വഭാവമാണെങ്കിൽ ഞാൻ നിന്റെ കയ്യിൽ തരത്തില്ലായിരുന്നു, ഇപ്പൊ നീ നന്നായെന്നൊക്കെ പറയുന്ന കേട്ടാ നിന്റെ കയ്യിൽ തന്നു വിടുന്നേ, ഇത് നവ്യയുടെ കയ്യിൽ തന്നെ കൊണ്ടേ കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതെന്താ മുത്തശ്ശിക്ക് എന്നെ വിശ്വാസമില്ലേ? വിശ്വാസമില്ല വേണ്ട, ഇനി വിശ്വാസമുള്ളവടെ കൊടുത്താൽ മതി എന്ന് പറയാം.
അതെ, ഇനി വേറെ ആരുടെയെങ്കിലും കൊടുക്കാനായിട്ട് പോകുന്നില്ല, നീ തന്നെ നിന്റെ ഭാര്യയ്ക്കുണ്ടോ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞത് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അതുമായിട്ട് അങ്ങോട്ട് വരുന്ന സമയത്താണ് ജലജ അങ്ങോട്ട് ഇതെന്താടാന്ന് ചോദിക്കുക. ഇത് നവ്യക്ക് കൊടുക്കാനായിട്ട് മുത്തശ്ശി തന്നാന്ന് പറയും. ഏഹ്, ഇത്രയും മാലയോ, ഇതൊക്കെ എന്തിനാണ് അവൾക്ക് കൊടുക്കുന്നേ? എന്റെ അമ്മേ, അവൾക്ക് കൊടുക്കാൻ പറഞ്ഞ തന്ന സമയത്ത് എനിക്കൊന്നും വേണ്ടെന്ന് പറയാൻ പറ്റുമോ? എടാ ഒരു മാലയെങ്കിലും എനിക്ക് താടാന്ന് പറയാ. ആ നല്ല കഥയായി. എങ്ങാനും ഇനിയിപ്പോ അവൾ ഇവിടെ വന്നു കഴിയുമ്പോ മുത്തശ്ശി ചോദിക്കും ഞാൻ നിനക്ക് തന്നതൊക്കെ എന്തേന്ന് ചോദിച്ചാൽ ഞാൻ എന്തെന്ന് മറുപടി പറയും. അല്ലെങ്കിൽ തന്നെ ഇതിനകത്തുനിന്ന് ഒരെണ്ണം പോലും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ വിശ്വസ്തനായിട്ട് നിൽക്കുമല്ലേ. അഭിക്ക് അതിനകത്തുനിന്ന് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നബിക്ക് ഇത് മൊത്തം കൊണ്ടേ കൊടുത്തില്ലെങ്കിൽ നാളെ ഒരു ചോദ്യം പറച്ചിലുണ്ടായിട്ടുണ്ടെങ്കിൽ താൻ കുറ്റക്കാരനോ താൻ കള്ളനോ, ഇപ്പൊ എല്ലാവരുടെയും വിശ്വാസ്യത പിടിച്ചു പറ്റുവാ വേണ്ടേ, അതുകൊണ്ട് അത് പറ്റില്ല. ഈ സമയം അഭി പറഞ്ഞു, ഞാനിത് അവൾക്ക് കൊണ്ടേ കൊടുക്കട്ടെ, ദൈവത്തെ ഓർത്ത് ഇതിനകത്തിട്ട് ഇടങ്കോലിടല്ലേ. ഈ സമയം ജലജ പറഞ്ഞു, അല്ലേലും അതെ, അവൾക്കും അവളുടെ അനുജത്തിക്കും വന്ന് കേറിയപ്പോ മുതല് അമ്മ ഇങ്ങനെ ഓരോന്ന് കൊടുത്തോണ്ടിരിക്കുക, അവർക്ക് ഇവിടെ രാജയോഗമല്ലേ, ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്ന എന്നിട്ടിപ്പൊ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം അഭി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുക, എങ്ങാനും മുത്തശ്ശി കേട്ടോണ്ട് വന്നാൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനെന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങനെ അങ്ങോട്ട് പോവാനായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് നയനോട് പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അവര് നിന്റെ അമ്മയും അച്ഛനൊക്കെ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഉം നവീശനെ കൊണ്ടുവിടാനായിട്ട് വരുമായിരിക്കും എന്ന് പറയാ. അവര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സത്യങ്ങളൊക്കെ മനസ്സിലാക്കില്ലേന്ന് ചോദിക്കുക. അപ്പം നയനയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. എനിക്കറിയാം, ഒരു പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് അവര് നിന്നെ വിളിച്ചോണ്ട് പോകാനായിട്ട് അങ്ങനെ ശ്രമിക്കുമോ മോളെ, എനിക്ക് ആ കാര്യത്തിൽ നല്ല പേടിയുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതോർത്തിട്ട് അമ്മ പേടിക്കണ്ട, ഞാൻ എന്താണല്ലോ അവരോട് പോകാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പം ആദർശന്റെ കുഞ്ഞാന്ന് പറഞ്ഞ് അവര് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ അവരോട് ആ വീട്ടിലേക്ക് തിരികെ പോകത്തൊന്നുമില്ല, ഞാനിവിടെ തന്നെ കാണും, ഞാൻ ഇവിടുന്ന് ഒരിടത്തേക്കും പോകത്തില്ലെന്ന് പറയാ. ദേവ എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അവരങ്ങനെ നവിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ഈ സമയം ദേവേനി ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുവാണ്. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോൾ ദേവേന്റെ ഇരിപ്പുണ്ടപ്പം മുത്തശ്ശിക്ക് മനസ്സിലായി ദേവേനിക്ക് മനസ്സിൽ ടെൻഷൻ ഉണ്ടെന്ന്. പിന്നീട് ദേവയാനി പറഞ്ഞു, ഇന്ന് മിക്കവാറും നയനയുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരും, ഗോവിന്ദനും കനയും വന്നിട്ടുണ്ടെങ്കിൽ ചന്ദമോളെ കാണുമ്പോൾ ആകെപ്പാടെ പ്രശ്നമാവും, പിന്നെ നയനെ ഇവിടെ നിർത്തുവോന്ന് പോലും എനിക്ക് സംശയമുണ്ട് അമ്മയെന്ന് പറയണം. നീ എന്താ ദേവേനെ ഇങ്ങനെ ചിന്തിക്കുന്നേ? അങ്ങനൊന്നും ചിന്തിക്കണ്ട, നയനമോളല്ലേ തീരുമാനിക്കുന്നേ, നയനമോള് പോകുന്നില്ല എന്ന് വെച്ചാൽ പോകുന്നില്ല, അത്ര തന്നെയുള്ളൂ, അതിനകത്ത് നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. ദേവേന് പറഞ്ഞു, മുമ്പാണെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവൾ ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റില്ല അവളെ. ആദർശിനേക്കാളും കാര്യമായിട്ടാ ഇപ്പൊ ഞാൻ അവളെ കാണുന്നേ. ആദർശ് ഒരു ദിവസം മാറി നിന്നപ്പോ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുക, പക്ഷെ നയനമോൾ ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അതെ ഇപ്പൊ നിനക്ക് ആദർശം കൊണ്ട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം, പക്ഷെ ആദർശ് കുറ്റം ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ, ഞാനും അതെ നിന്റെ അച്ഛനും അതുപോലെ തന്നെയാ. ഇപ്പോഴുള്ള നിന്റെ ഈ അകൽച്ചയൊക്കെ മാറും ദേവേന്, നീ പണ്ടത്തെ പോലെ തന്നെ അവനെ സ്നേഹിക്കാൻ തുടങ്ങുമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവേന് പറഞ്ഞു, എന്റെ ആ പ്രതീക്ഷയൊക്കെ പോയമ്മേ, അല്ലെങ്കിൽ ഇന്ന് വരെ അവനെ തെളിയിക്കാൻ പറ്റിയിട്ടില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി സങ്കടത്തോടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നയനെ അഭി അവരൊക്കെ അങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. നവ്യയെ കൂട്ടിക്കൊണ്ട് രണ്ട് ചെല്ലുവാണ്. ആ സമയത്ത് നവ്യ എല്ലാം റെഡിയാക്കി വെച്ച് പോരാൻ തയ്യാറായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെന്നു. ഈ സമയത്ത് ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശ് മോനും എത്തിയില്ലെന്ന് ചോദിക്കുകയാണ് കൂടെ. അപ്പം നയനെ അവർ മാത്രമാണോ വന്നുള്ളതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ഏയ് വന്നില്ല, ആദർശേട്ടന്റെ കമ്പനി പോകണം, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയണം. ആ സമയം ജലജ പറഞ്ഞു, ഓ ഇനിയിപ്പൊ ആദർശ് വന്നില്ലെങ്കിൽ എന്താ കുഴപ്പം, ഞങ്ങളൊക്കെ ഇല്ലേ അത് പോരേന്ന് ചോദിക്കുക. ആദർശിന് വരാനും മടിയുണ്ടായിരിക്കും എന്ന് പറയാം. അതല്ലേ അവന് നല്ലതെന്ന് പറയാ. ഇത് കേട്ടപ്പോ കനക ചോദിച്ചു, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞു? ഏയ് ഒന്നുമില്ലാന്ന് പറയാ. ഗോവിന്ദൻ പറഞ്ഞു, ചിലപ്പോ ആദർശ് മോന് ചിലപ്പോ സങ്കടം കാണുമായിരിക്കും, ആദ്യം കല്യാണം കഴിഞ്ഞ നയനയുടെ മോന്റെ അല്ലേ, അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അവർക്കെതിരായിട്ടൊരു കുഞ്ഞില്ലാത്തതിന്റെ ഒരു വിഷമം കാണുമായിരിക്കും എന്ന് പറയാ. പെട്ടെന്ന് ജലജ പറഞ്ഞു, ഓ വിഷമോ അവനാ, അവനിനിയിപ്പൊ നയനെ കുഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. പെട്ടെന്ന് കനക ചോദിച്ചു, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാ. അല്ല ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ, അതൊക്കെ പിന്നീട് നിനക്ക് മനസ്സിലായിക്കോളൂന്ന് പറയണ. കുത്തും കോളും വെച്ചുള്ള ഈ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട, വീട്ടിൽ വന്നു കഴിയുമ്പോ അവരൊക്കെ അറിയുവാണെ അറിഞ്ഞോട്ടെ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ അഭിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമാണ് ഇന്നത്തോട് കൂടിയിട്ട് കള്ളത്തരങ്ങളൊക്കെ പൊളിയില്ല, ആദർശേട്ടനെ അങ്ങനെ ക്രൂശിലേറ്റാവുന്നൊരു ചിന്തയായിരുന്നു അഭിയുടെ മനസ്സിൽ. ഇനിയിപ്പം തന്റെ കുഞ്ഞാന്ന് ആരും അറിയാനായിട്ടും പോകുന്നില്ല, ഡി എൻ എ ടെസ്റ്റ് നടത്താനൊന്നും പോകുന്നില്ലോ, ആ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. പക്ഷേങ്കിൽ ആദർശൻ നയനെ ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും അഭിക്ക് അറിയത്തുമില്ലായിരുന്നു. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് നയന ചെല്ലുവാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അതെ ഇന്നത്തോട് കൂടിയിട്ട് നീ ഇത്രയും ദിവസം ഒളിപ്പിച്ചു വെച്ച കള്ളത്തരങ്ങളൊക്കെ പൊളിയാൻ പോവാന്ന് പറയണ. അച്ഛനും അമ്മയും വന്നു കഴിയുമ്പോ എന്താ പറയണെന്ന് എനിക്കറിയത്തില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയണ. നയന പറഞ്ഞു, വേണ്ട, എന്നെ ആരും സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളാം അവരോട് കാര്യങ്ങളെന്നൊക്കെ പറയാം. രണ്ടു മൂന്ന് ദിവസമായിട്ട് അച്ഛനും അമ്മേനോട് ചോദിച്ചോണ്ടിരിക്കുക, ഞാൻ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക, ഞാൻ ഇതിലിട്ടൊന്നും പറഞ്ഞിട്ടില്ല, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടത് കരുതിയിട്ട്. എത്രയാന്ന് പറഞ്ഞാലും വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ അവര് കാര്യങ്ങളൊക്കെ അറിയല്ലോ, ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ നവ്യ പറയാ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, സാരമില്ല നവ്യേച്ചി, ഞാൻ അവരെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിച്ചോളാന്ന് പറയണം. പിന്നീട് നയന ആകെപ്പാട് ടെൻഷനായിട്ടിരിക്കുക. ഇനി അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട് നല്ലൊരു ടെൻഷനുണ്ട്. ഒന്നാമത്തെ കാര്യം അച്ഛനെ വയ്യാത്താണ്, ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കേട്ട് കഴിയുമ്പോ ഇനി വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നൊരു ചിന്തയും മനസ്സിലുണ്ട്. അപ്പോഴേക്കും കനക അങ്ങ് വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? ഞാൻ ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു, എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഏ നവ്യല്ല നയന പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലമ്മേന്ന് പറയണ, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, പക്ഷെ നീ ഒന്നും തുറന്നു പറയുന്നില്ല. കേട്ടപ്പം നയന പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അമ്മയ്ക്ക് വെറും തോന്നുകയെന്ന് പറയണ. എന്നാ ശരി നമുക്ക് ഇറങ്ങാന്ന് പറയണ. അങ്ങനെ അവര് അനന്തപുരിയിലേക്ക് പോരുവാണ്.
ഈ സമയത്ത് നന്ദുവിന്റെ അടുത്തേക്ക് തുഷാര വരുവാണ്. തുഷാര വന്നിട്ട് പറഞ്ഞു അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെന്ന് പറയണം. നന്ദു ചോദിച്ചു, എങ്ങനെയായി കാര്യങ്ങൾ, വല്ലതും പുറത്തു വന്നോന്ന് ചോദിക്കണം. ആരാ തല്ലിയെന്ന് അങ്ങനെ എന്തെങ്കിലും? ഏ അയാളൊന്നും ഇതിലായിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. അയാൾക്ക് ആളെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെന്നാ പറഞ്ഞ. ആരാ തല്ലി എന്താണെന്നും അറിയത്തില്ല. അയാൾ നല്ല മദ്യലഹരിയിലും കൂടെ ആയിരുന്നല്ലോ എന്ന് പറയാം. എന്തായാലും ഇനി കുറച്ച് നാളെ അയാളെ കൊണ്ടുള്ള ശല്യമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. അല്ല, അയാൾക്ക് നമ്മളന്ന് മനസ്സിലായി കാണോ തുഷാരെന്ന് ചോദിക്കുക. അതൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ആ മധു ഇങ്ങനെ ട്രെയിനറും മധു ഇരുന്ന് ആലോചിക്കുമായിരുന്നു, എന്നാലും ആരായിരിക്കും തന്നെ തല്ലിയത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആരോ വൈരാഗ്യം തീർത്താന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. പക്ഷെ ആരാ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മധുവിന്റെ ഫോണിലേക്ക് വേണു വിളിക്കുന്നത്. വേണു വിശേഷങ്ങളൊക്കെ തിരക്കാൻ വിളിക്കുന്നതാണ്. അപ്പോഴാണ് വയ്യാതെ കിടക്കുവാന്നറിഞ്ഞ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് അവളായിരിക്കും എന്ന് പറയണ. ഒരുത്തിയുണ്ടല്ലോ നന്ദു, അവളാന്ന് പറയണേ. ഹേ അവളോ? അവൾക്ക് എന്നെ അടിച്ചിടാനുള്ള ആരോഗ്യം ഉണ്ടോന്ന് ചോദിക്കാം. അതെ മധുസാറിന് എന്തറിയാം അവളെ കുറിച്ച്? നാലഞ്ചാണുങ്ങൾ ഒരുമിച്ച് വന്നാലും അടിച്ചിരുന്നവളാ അവള്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുള്ളാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മധു ഒന്ന് ഞെട്ടി. അങ്ങനെയാണെങ്കിൽ അവളായിരിക്കും തനിക്കിട്ടി പണി തന്നെ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷെ പുറത്ത് പറയാൻ പറ്റില്ലോ ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന്, അതും ഇത്ര ഇല്ലാത്തൊരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ലി മേടിക്കാന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു നാണക്കേട് തനിക്ക് വരാനില്ല. അതും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇരിക്കുന്ന താന് ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ലി മേടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആന്ന് പറഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണല്ലോ. ഈ സമയം അത് പറഞ്ഞേ അവളാന്ന് തോന്നില്ലെന്ന് പറയണം. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേണു രേവതിയുടെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയണം. രേവതി പറഞ്ഞ അന്നെങ്കിൽ ഇത് അവള് തന്നെയാന്ന് പറയാണ്. അവള് വൈരാഗ്യം തീർത്തായിരിക്കും എന്ന് പറയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? എങ്ങാനും അയാൾ വല്ല പരാതിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നാണക്കേടല്ലേ, അതുകൊണ്ട് അയാളൊന്നും പുറത്തു പറയാൻ വഴിയില്ലെന്ന് പറയാം. പക്ഷെ ഇതൊരു നല്ലൊരു അവസരമായിരുന്നു. അയാൾ പരാതി കൊടുക്കുകയാണെങ്കിൽ അവൾ അതോടുകൂടി പുറത്തായെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, വേണുവേട്ടൻ ഒന്നുകൂടെ പറഞ്ഞു നോക്ക് അയാളോട്, ഒരു പരാതി കൊടുക്കാൻ പറ എന്ന് പറയാണ്. പക്ഷേങ്കിൽ ട്രെയിനറും അത് കൊടുക്കുവോ? കാരണം അയാൾക്കെതിരെ പറയാൻ നാണക്കേട് വേറെയില്ല. ഇതെങ്ങാനും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ മാനം പോകുന്ന കാര്യമാണ്. ഒരു പെണ്ണിനെ തല്ലി മേടിച്ച് കൂട്ടിയെന്നുള്ള കാര്യം നന്ദുവിനതൊരു ആശ്വാസമുള്ള കാര്യമായിരുന്നു. കാരണം അയാൾ പുറത്ത് പറയില്ലെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് നന്ദു നല്ല രീതിയിൽ ചത കൊടുക്കുക തന്നെ ചെയ്തേ. പിന്നീട് നയനെ നവ്യെ മാരെല്ലാവരും കൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നിലവിളക്കൊക്കെ കൊടുത്ത് അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പോവാണ് കുഞ്ഞിനെ നവ്യേനെയും കൂടെ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അനന്തപത്മനാഭൻ വീട്ടിലേക്ക് എത്തിയിരുന്നിടത്ത് ഈ സമയത്ത് അഭിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അഭി മുഖത്ത് അതൊന്നും കാണിച്ചില്ല. ഭയങ്കര സന്തോഷം അഭിനയിച്ചല്ലാത്ത നിൽക്കുവാണ്. അപ്പോഴേക്കും നയനയ്ക്ക് ടെൻഷനായി. ചന്തുമോളെ കണ്ടില്ല എതിരായിട്ടും. ചന്തുമോളെ എന്ത് ചെയ്യുന്നു നോക്കാനായിട്ട് നയന വന്ന വഴി തന്നെ അകത്തേക്ക് കയറി ഓടി ചെല്ലുവാണ്. അപ്പോഴേക്കും ചന്തുമോള് മുത്തശ്ശിയുടെ അടുത്തുണ്ടായിരുന്നു. പിന്നീട് ചന്തുമോളെ പോയി കോരി എടുക്കുവാണ്. കോരി എടുത്ത് കഴിഞ്ഞപ്പം ചോദിച്ചു, നയനാമ ഇത് എവിടെ പോയതാന്നൊക്കെ ചന്തുമോള് ചോദിക്കുക. അതേ നയനാമേ, ഒരു സ്ഥലം വരെ പോയതാ, ഇവിടെ ഒരു കുഞ്ഞാവ വന്നിട്ടുണ്ടെന്നൊക്കെ പറയണം. കുഞ്ഞാവയോ? അതേതാ? ആ അതേ, ചന്തുമോൾക്ക് കളിക്കാണ്ട് കൂട്ടൊരു കുഞ്ഞാവയും കൂടെ വന്നിട്ടുണ്ട്, ഒരു കുഞ്ഞനുജനും കൂടെ വന്നിട്ടുണ്ടെന്ന് പറയാം.
ഇതും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ട് വരുമ്പോഴാണ് കനക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഒരു നിമിഷം കനക നയനയും കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കുവാണ്. ഈ സമയം നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നയന നിൽക്കുക. അമ്മയുടെ ചോദ്യങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി നാളെ ആദർശ് കിരണിനെ കാണാൻ പോകും. കിരൺ ആ സത്യങ്ങളൊക്കെ ആദർശിനോട് പറയാനായിട്ട് പോവാണ്. കുഞ്ഞ് ആരുടെയാന്നുള്ള സത്യം, അബിയുടെയാന്നുള്ള സത്യം അറിയും. അബിയുടെയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന്റെ ഒരു വരവുണ്ട്. അതോടുകൂടി അബിയുടെ കാര്യത്തിനൊരു തീരുമാനമാവും. നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ പ്രമോ വിശേഷം കണ്ടപ്പോൾ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കിരൺ അങ്ങനെ ആ സത്യങ്ങളൊക്കെ ആദർശിനോട് പറയണേ. ഇനിയിപ്പോ അധിക ദിവസം അബിക്ക് ആ വീട്ടിൽ പിടിച്ചിരിക്കാനായിട്ട് പറ്റില്ല. സത്യങ്ങളൊക്കെ അങ്ങനെ പുറത്താവാണ്. ഇത്രയും നാളും കള്ളത്തരങ്ങൾ പടുത്തുയർത്തി പടുത്തുയർത്തി കൊണ്ടുവരുമായിരുന്നു അബി. അങ്ങനെ ഒറ്റയടിക്ക് അബിയുടെ കള്ളത്തരങ്ങളൊക്കെ തകർന്ന് വീണു പോവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.